പ്രാചീന ഭാരതത്തിൽ വിദ്യാഭ്യാസത്തിന് വളരെയധികം പ്രാധാന്യം നൽകിയിരുന്നു എന്ന് ചരിത്രരേഖകൾ പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ചെറുതും വലുതുമായ ഒട്ടേറെ സർവകലാശാലകൾ പ്രാചീന ഭാരതത്തിൽ ഉണ്ടായിരുന്നു എന്ന് കാണാം. സർവകലാശാലകളും വിദ്യാപീഠങ്ങളും രാജ്യത്തുടനീളം ഉണ്ടായിരുന്നു. ഭാരതത്തിനകത്തും പുറത്തുമുള്ള വിജ്ഞാനദാഹികളെ ഏറെ തൃപ്തിപ്പെടുത്തിയിരുന്ന മികച്ച ആചാര്യന്മാരെ കൊണ്ട് സമ്പന്നമായിരുന്നു ആ വിദ്യാമന്ദിരങ്ങളൊക്കെ. അന്ന് ഏറ്റവും മികച്ച സർവകലാശാലകളായിരുന്നു നളന്ദയും തക്ഷശിലയും. അതുകൂടാതെ ചെറുതും വലുതുമായ അനേകം വിദ്യാപീഠങ്ങൾ അന്ന് ഭാരതത്തിൽ ഉണ്ടായിരുന്നു. ബുദ്ധമത വൈജ്ഞാനിക കേന്ദ്രമായിരുന്നു നളന്ദ സർവകലാശാല. 5-ാം നൂറ്റാണ്ടിൽ ഗുപ്ത സാമ്രാജ്യത്തിന്റെ കീഴിലാണ് നളന്ദ ജന്മമെടുക്കുന്നത്. ഗുപ്ത സാമ്രാജ്യത്തിലെ കുമാരഗുപ്തനാണ് ഇത് പണി കഴിപ്പിച്ചത്. ലോകത്തെമ്പാടുമുള്ള പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളും ആയിരത്തോളം അധ്യാപകരും ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ തന്നെ താമസിച്ചുകൊണ്ടാണ് അവർ പഠനം നടത്തിയിരുന്നത്. 12 വർഷത്തെ പാഠ്യപദ്ധതികളായിരുന്നു ഇവിടെയുണ്ടായിരുന്നത്. വിദ്യാഭ്യാസം സൗജന്യവുമായിരുന്നു. അതുപോലെ അന്നുണ്ടായിരുന്ന ഉന്നത പഠന കേന്ദ്രമാണ് തക്ഷശില. നളന്ദയും തക്ഷശിലയും അന്ന് ഏറെ ഖ്യാതി നേടിയിരുന്ന സർവകലാശാലകളായിരുന്നു. പക്ഷെ നളന്ദ, തക്ഷശില എന്നീ സർവകലാശാലകളുടെ അതേ മാതൃകയിൽ അക്കാലഘട്ടത്തിൽ മറ്റു പല വിദ്യാകേന്ദ്രങ്ങളും പ്രവർത്തനം തുടങ്ങിയത് ചരിത്രകാരന്മാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത്തരത്തിലൊരു സർവകലാശാലയായിരുന്നു വിക്രമശില. നളന്ദയിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന പാലരാജവംശത്തിലെ ധർമ്മപാല രാജാവാണ് വിക്രമശില സ്ഥാപിച്ചത്. സാഹിത്യത്തിലും കലകളിലുമൊക്കെ അഗാധ പാണ്ഡിത്യം നേടിയ വ്യക്തിയായിരുന്നു ധർമ്മപാല രാജാവ്. അതുമാത്രമല്ല, നളന്ദയിലെ ആചാര്യന്മാരായിരുന്നു അന്ന് വിക്രമശിലയിലേക്ക് ആചാര്യന്മാരെ നിയോഗിച്ചിരുന്നത്.